بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ربي يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، رب تمم بالخير والسعادة. اللهم اغفر لنا وارحمنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. ബഹുമാനികളെ, നിസ്കാരത്തിന്റെ രൂപവും നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവണം എന്ന വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നിസ്കാര ശേഷം ദിക്റുകൾ ദുആകൾ ചെയ്യൽ സുന്നത്താണ്. അത് കൂട്ടുപ്രാർത്ഥന തന്നെ ചെയ്യൽ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈനിൽ ഉണ്ടോ ഇല്ലേ? നമുക്ക് ഫത്ഹുൽ മുഈനിലെ ഭാഗങ്ങൾ തന്നെ വായിക്കാം. വസുന്ന സുന്നത്താക്കപ്പെട്ടോ, സുന്നത്തില്ല എന്നല്ല. ദിക്റും ദിക്റ് ചെല്ലലും വദുആ ദുആ ചെല്ലലും സിറൻ പതുക്കെ അഖിബഹ നിസ്കാരത്തിന്റെ ഉടനെ. ഒറ്റക്കൊക്കെ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറക്കനല്ലല്ലോ, ദിക്റും ദുആ ചെയ്യല് പതുക്കെ തന്നല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഖുർആൻ പാരായണൊക്കെ ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ രാത്രി നിസ്കാരങ്ങളിൽ ഉറക്കെ ചെല്ലണം, പകൽ നിസ്കാരത്തിൽ പതുക്കെ ചെല്ലണം. അപ്പൊ നിസ്കാര ശേഷമുള്ള ദിക്റ് ദുആ ഒറ്റക്കൊക്കെ നിസ്കരിക്കുമ്പോ ഉറക്കയാണോ പതുക്കെയാണോ ചെല്ലേണ്ടത് എന്ന് ചോദിച്ചാല് പൊതുവെ പതുക്കെയാണ് ചെല്ലേണ്ടത്. ആ വിഷയമാണ് അവിടെ പറയുന്നത്. സുന്ന ദിക്റും ദുആഉൻ സിറൻ, പതുക്കെ ദിക്റും ദുആ ഒക്കെ സുന്നത്താണ് അഖിബ നിസ്കാരത്തിന്റെ ഉടനെ. ഐ സ്വലാത്തി നിസ്കാരത്തിന്റെ ഉടനെ. ഐസ് യുസന്നു സുന്നത്താക്കപ്പെടൽ ഇസ്റാറു പതുക്കയാക്കൽ ബിഹിമ ദിക്ർ ദുആകളെ കൊണ്ട് ലി മുൻഫരിദിൻ ആർക്ക് ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ ഒറ്റക്ക് ഇങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ എന്താക്കണം? പതുക്കെ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്, ദുആ ചെയ്യലും. ലി മുൻഫരിദിൻ വ മഅ്മൂമിൻ മഅ്മൂമും പതുക്കെയാണ്. വ ഇമാമിൻ ഇമാമും എപ്പോൾ ലം യുരിദ് തഅലീമൽ ഹാളിരീന വലാ തഅമീനഹും ലിദുആഇഹി. ഇമാമ് പതുക്കെയാക്കണമെന്ന് പറയുന്നത് എപ്പോഴാണ്? ലം യുരിദ് ഉദ്ദേശിക്കാത്തതായ ഇമാമ് തഅലീമൽ ഹാളിരീന അവിടെ ഹാജറുള്ളവരെ പഠിപ്പിക്കലിനെ ഉദ്ദേശിക്കാത്തതായ ഇമാമ് പതുക്കെ ചെല്ലണം. തഅലീമൽ ഹാളിരീന ലം യുരിദ് ഉദ്ദേശിക്കാത്ത ഇമാമ് തഅലീമൽ ഹാളിരീന അവിടെ ഹാളറായവരെ പഠിപ്പിക്കലിനെ വലാ തഅമീനഹും അവരെ ആമീൻ ചെല്ലലിനെയും ഉദ്ദേശിക്കാത്ത ഇമാമ് ലിദുആഇ ഇമാമിന്റെ ദുആഇന്.
ബിസമാഇഹി, ആ ദുആ കേൾക്കൽ കൊണ്ട്. അപ്പൊ ദുആ കേൾക്കൽ കൊണ്ട് ആ ദുആഇന് ഇമാമിന്റെ ദുആഇന് ആമീൻ പറയലിനെ ഉദ്ദേശിക്കാത്തതായ ഇമാമ് പതുക്കെ ചൊല്ലണോ? അപ്പൊ ഉദ്ദേശിക്കുന്ന ഇമാമോ ആമീൻ പറയും മഅ്മൂമീങ്ങളെ ഹാദിരീങ്ങളെ എന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അവിടെ പതുക്കെയല്ല ഉറക്കയാക്കണമെന്ന് വ്യക്തമല്ലേ ഫത്ഹുൽ മുഈന്. എന്നിട്ട് ചില കള്ളന്മാര് എന്ത് പറയും, ഫത്ഹുൽ മുഈൻ പറഞ്ഞിക്കണ് എഴുന്നേറ്റ് പോകണമെന്ന്. ഫത്ഹുൽ മുഈൻ വ്യക്തമായി പറയുകയാണ്, ദിക്ർ ദുആഇനെ പറ്റി പറയുന്ന തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ദുആക്ക് ആമീൻ പറയലിന് മഅ്മൂമീങ്ങൾ ആമീൻ പറയലിന് അല്ലെങ്കിൽ ഹാദിരീങ്ങൾ ആമീൻ പറയലിന് ഉദ്ദേശിക്കുന്നതായ ഇമാമ് ഉറക്കയാക്കണം, അല്ലെങ്കിലാണ് പതുക്കയാക്കേണ്ടത്. ഇനി നോക്കുക, വറദ ഫീഹിമാ, ദിക്ർ ദുആയിൽ വന്നിട്ടുണ്ട് അഹാദീസ് കസീറത്തും, ധാരാളം ഹദീസുകൾ. എന്നാൽ ഇബ്നു തൈമിയ പറയുന്നത് നിസ്കാരത്തിന്റെ ശേഷം ദുആ തന്നെ പാടില്ല, ദുആക്കൽ സുന്നത്ത് തന്നെ ഇല്ല എന്നാ. മറിച്ച് അത്തഹിയാത്തിലെ അവസാന ദുആ ആണ് സുന്നത്തുള്ളൂ, നിസ്കാരത്തിന് ശേഷം പ്രത്യേകം ദുആ സുന്നത്തില്ല എന്ന് വേറെ ഇബ്നു തൈമിയന്റെ ചില വാചകത്തിൽ കാണാം. ഏതായിരിക്കട്ടെ, വറദ ഫീഹിമാ, അതുകൊണ്ടാണ് ചില വഹാബികള് മൂടും തട്ടി എഴുന്നേറ്റ് പോണത്. എന്നാ ദിക്ർ ദുആയിൽ വന്നിരിക്കുന്നു അഹാദീസ് കസീറത്തും, ധാരാളം ഹദീസുകൾ. ദക്കർതു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജുംലത്തൻ മിൻഹാ, അവയിൽ നിന്നുള്ള ഒരു കൂട്ടത്തെ, ഫീ കിതാബി ഇർഷാദിൽ ഇബാദി, ഫീ കിതാബി എന്റെ കിതാബിലെ കുറെ ഹദീസുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇർഷാദുൽ ഇബാദി എന്ന കിതാബിലെ നമ്മൾ സാധാരണ ദർസുലോധന ഇർഷാദുൽ ഇബാദില്ല, അത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ആണ്, ഫത്ഹുൽ മുഈൻ മുസന്നിഫിന്റെ, അവരെ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. ഫത്ലുബുഹു, നീ ആ ഇർഷാദിനെ തേടിക്കോ, അന്വേഷിച്ചോ. ഫഇന്നഹു മുഹിമ്മൻ, നിശ്ചയം ആ കിതാബ് മുഖ്യമായ കിതാബാണ്. വറവ തിർമിദിയോ, ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത നബി ഉമാമ റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല, അബൂ ഉമാമ പറഞ്ഞു, ഖീല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുദ്ദുആഇ അസ്മഉ, ദുആഇൽ ഏതാകുന്നത് ഏറ്റവും സ്വീകാര്യമാണ്? ഐ അഖറബു ഇലൽ ഇജാബത്തി, ഇജാബത്തിലേക്ക് ഏറ്റവും അടുത്തതാണ്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജൗഫൽ ലൈലി, ഇജാബത്ത് അടുത്ത ദുആ ഏതാണ്? ജൗഫൽ ലൈലി, രാത്രിയുടെ മധ്യത്തിൽ, രാത്രിയുടെ ഉള്ളിൽ.
അപ്പൊ നമ്മള് തഹജ്ജുദിന് നിൽക്കുമ്പോ പ്രത്യേകം ദുആ ചെയ്യുന്നത് നല്ലതാണ്. വദുബറ സ്വലവാത്തിൽ മക്തൂബാത്തി, മക്തൂബായ മഫ്റൂദായ നിസ്കാരങ്ങൾക്ക് ശേഷം 5 വക്തായ മക്തൂബാത്ത് തന്നെ മഫ്റൂദാത്തി എന്നാണ് ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് ശേഷം ദുബറ സ്വലവാത്തി നിസ്കാരങ്ങൾക്ക് പിറകെ അൽ മക്തൂബാത്തി അൽ മഫ്റൂദാത്തുകളായ ഫർളാക്കപ്പെട്ടതായ ഈ രണ്ട് സമയം. റവ ശൈഖാനി ബുഖാരി മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തു. അൻ അബി മൂസ റളിയല്ലാഹു അൻഹു, അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖാല, അവര് പറയുന്നു, കുന്നാ ഞങ്ങളായിരുന്നു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ. കുന്നാ ഞങ്ങളായിരുന്നു, ഇദാ അഷ്റഫ്നാ ഞങ്ങൾ വെളിവായാൽ, അലാവാദിൻ ഒരു മലഞ്ചെരുവിന്റെ മേലിൽ, ഹല്ലൽന ഞങ്ങൾ തഹ്ലീൽ ചൊല്ലും, വകബ്ബർന ഞങ്ങൾ തക്ബീർ ചൊല്ലും. ഞങ്ങൾ യാത്ര പോകുമ്പോ മലഞ്ചെരുവിന്റെ അവിടെ എത്തുമ്പോ ഞങ്ങൾ ഉറക്ക തഹ്ലീലും തക്ബീറൊക്കെ ചൊല്ലും. ഇർതഫഅത്ത് അസ്വാതുനാ ഞങ്ങളുടെ ശബ്ദങ്ങൾ ഉയർന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസു ഓ ജനങ്ങളെ, ഇർബഊ നിങ്ങൾ മയമാക്കൂ, അലാ അൻഫുസിക്കും നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ. വളരെ ഉച്ചത്തിലൊന്നും ശബ്ദിക്കരുത്, ക്ഷീണിക്കുകയും ചെയ്യും, യാത്രക്കൊക്കെ പ്രയാസമാകും. മയമാക്കൂ. ഫഇന്നക്കും നിശ്ചയം നിങ്ങളിലാ തദ്ഊന നിങ്ങൾ വിളിക്കുന്നില്ല അല്ലെങ്കിൽ ദുആ ചെയ്യുന്നില്ല, അസമ്മ ബധിരനെ, വലാ ഗായിബൻ മറഞ്ഞവനെ അല്ല നിങ്ങൾ വിളിക്കുന്നത്. ഇന്നഹു നിശ്ചയം അല്ലാഹു മഅക്കും, ഇന്നഹു നിശ്ചയം അവൻ മഅക്കും നിങ്ങളെ കൂടെയുണ്ട്, സമീഉൻ കേൾക്കുന്നവനാണ്, ഖരീബുൻ അടുത്തവനുമാണ്. അപ്പൊ ദിക്ർ ദുആകൾ മിതമായ ശബ്ദത്തിലാണ് ചൊല്ലേണ്ടത്. ഇഹ്തജ്ജ ബിഹിൽ ബൈഹഖി വഗൈറുഹു, ബൈഹഖി ഇമാം ഇതുകൊണ്ട് തെളിവെടുത്തു, വഗൈറുഹു മറ്റു പണ്ഡിതന്മാരും. ലിൽഇസ്റാരി ബിദ്ദിക്രി വദ്ദുആഇ, ദുആ ദിക്റുകൾ പതുക്കയാക്കാൻ തെളിവുപിടിച്ചു. വഖാല ശാഫിഇ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫിൽ ഉമ്മി ഉമ്മിലെ അഖ്താറു, ഇഖ്താറ യഖ്താറു അതിന്റെ വഹദമത്ത് കലിമാണ് അഖ്താറു, ഞാൻ തെരഞ്ഞെടുക്കുന്നു, ലിൽ ഇമാമി വൽ മഅ്മൂമി ഇമാമിനുക്കും മഅ്മൂമിനുക്കും, അയദ്കുറല്ലാഹ അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലണം, ബാദ സലാമി സലാം വീട്ടിയതിനു ശേഷം, മിന സ്വലാത്തി നിസ്കാരത്തിന് ശേഷം സലാം വീട്ടിയ ദിക്ർ ചൊല്ലണമെന്ന്, വയുഖ്ഫിയ രണ്ടുപേരും പതുക്കയാക്കണം, അദ്ദിക്റോ ദിക്റിനെ.
ദിക്റിനെ പതുക്കെയാക്കണം. ഇല്ല അയ്യക്കൂന അവനായാലൈക ഇമാമൻ, ഒരു ഇമാമൈക യുരീദു അവൻ ഉദ്ദേശിക്കുന്നു, യുരീദു ഉദ്ദേശിക്കുന്നു, യുതഅല്ലമ മിൻഹു ആ ഇമാം ഉദ്ദേശിക്കുന്നു, യുതഅല്ലമ മിൻഹു ആ ഇമാമിൽ നിന്ന് പഠിക്കപ്പെടലിനെ, മാമൂമിങ്ങൾ പഠിക്കലിനെ എന്നർത്ഥം. യുതഅല്ലമ മിൻഹു ഇമാമിൽ നിന്നും പഠിക്കപ്പെടലിനെ. ഫയജ്ഹറു അപ്പൊ ഉറക്കയാക്കണോ. ഹത്താ യറാ ഇമാം അഭിപ്രായപ്പെടുന്നത് വരെ അന്നഹു ഖദ് തുഅല്ലിമ മിൻഹു അവനിൽ നിന്ന് പഠിക്കപ്പെട്ടു എന്ന്. തുമ്മ യുസിറു പിന്നെ പതുക്കയാക്കണോ. അപ്പൊ പഠിക്കലിനെ ഉദ്ദേശിച്ചാല് ഉറക്കയാക്കണം. അതുപോലെ ഇനിയിപ്പോ സുബ്ഹാനല്ലാഹ് നമ്മൾ ഉറക്കയാക്കൽ ഓർമ്മപ്പെടുത്തലിനെ ഉദ്ദേശിച്ചാൽ അതിന്റെ ഭാഗമാണ്. നേരത്തെ പറഞ്ഞിരുന്നു മാമൂമിങ്ങൾ ആമീൻ പറയാൻ ഉദ്ദേശിച്ച ദുആ ആണെങ്കിൽ അപ്പൊ ഉറക്കയാക്കണമെന്ന്, അത് നേരത്തെ പറഞ്ഞു പോയതാണ്. ഷാഫി ഇമാം അവിടെ ഒരു ഭാഗം പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലർ ഇതിമ്മ പിടിച്ച് തൂങ്ങും. ഇതൊക്കെ പണ്ഡിതന്മാര് വിശദീകരിക്കുകയാണ് ഇവിടെ. എന്താ ദുആ ചെയ്യുമ്പോ ആമീൻ പറയുമെങ്കിലും ഉറക്കയാക്കണമെന്നപ്പുറത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് അപ്പൊ പഠിക്കലിനെ ഉദ്ദേശിക്കുക എന്നുള്ള ഒരു കാരണമാണ്. അങ്ങനെ കാരണമുണ്ടെങ്കിലും ഉറക്കയാക്കുക, അല്ലെങ്കിൽ പതുക്കയാക്കണം എന്നതാണ് ഷാഫി ഇമാം പറഞ്ഞതിന്റെ ചുരുക്കം. ഫഇന്നല്ലാഹ എന്നിട്ട് ഷാഫി ഇമാം പറയാണ്, നിശ്ചയം അല്ലാഹു തആല യഖൂലു അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, ലാ തജ്ഹർ നീ ഉറക്കയാക്കണ്ട, ബിസ്വലാത്തിക നിന്റെ ദുആഇനെ നിന്റെ പ്രാർത്ഥന, ഇവിടെ സ്വലാത്ത് കൊണ്ട് ദുആ ആണ് ഉദ്ദേശം. വലാ തുഖാഫിത് നീ പറ്റ പതുക്കയും ആക്കണ്ട. യാനി അതുകൊണ്ട് ഉദ്ദേശിച്ചത് അല്ലാഹു ആലം അല്ലാഹു ഏറ്റവും അറിയുന്നവനാണ്. ദുആ ബിസ്വലാത്തിക നിന്റെ സ്വലാത്തിനെ എന്ന് പറഞ്ഞാൽ ദുആ ദുആഇനെ എന്നാണ് അവിടുത്തെ അർത്ഥം. അപ്പൊ ദുആഇനെ നീ ഒച്ചത്തിലാക്കണ്ട, പറ്റ പതുക്കെയാക്കണ്ട. അതിന്റെ അർത്ഥം എന്താ? ലാ തജ്ഹർ നീ ഉറക്കയാക്കണ്ട. ഹത്താ തുസ്മഅ ഹത്താ തുസ്മിഅ ഗൈറക, ഹത്താ തുസ്മിഅ നീ കേൾപ്പിക്കുന്നത് വരെ, ഗൈറക മറ്റുള്ളവരെ കേൾപ്പിക്കുന്നവരെ ഉറക്കയാക്കണ്ട. വലാ തുഖാഫിത് നീ പതുക്കയും ആക്കണ്ട. ഹത്താ ലാ തസ്മഅ നഫ്സുക നിന്റെ ശരീരം പോലും കേൾക്കാത്തത് വരെ പതുക്കയും ആക്കണ്ട. അപ്പൊ സ്വന്തം ശരീരം കേൾക്കണം, മറ്റുള്ളവർ കേൾക്കണമെന്നില്ല. ഇന്തഹ ഷാഫി ഇമാം പറഞ്ഞത് കഴിഞ്ഞു. പക്ഷെ ആമീൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറക്കയാക്കാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ദുആ ചെയ്യുമ്പോ ഞാൻ ദുആ ചെയ്ത ആമീൻ പറയണമെന്ന് പറഞ്ഞ ഹദീസ് കാണാം. നബി തങ്ങൾ നിസ്കാരത്തിന് ശേഷം സഹാബികൾ കേൾക്കുക ആമീൻ ദുആ ചെയ്തതായും ഹദീസിലുണ്ട്. അപ്പൊ ആമീൻ പറയാൻ ഉദ്ദേശിച്ചുകൊണ്ടും പഠിക്കപ്പിക്കലിനെ ഉദ്ദേശിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഉറക്കയാക്കിയത് ഹദീസുകളിലുണ്ട്. പിന്നെ ഒരു ജനത ആമീൻ പറയുന്ന ഒരാൾ ദുആ ചെയ്യുകയും സ്വന്തത്തിന് വേണ്ടി മാത്രം ഇമാമ് നിന്ന് സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്താൽ അവൻ ആ മഅ്മൂമിങ്ങളെ വഞ്ചിച്ചു. അപ്പൊ ഇമാമ് നിന്നാല് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ ദുആ ചെയ്താൽ ആമീൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അടിസ്ഥാനത്തിലൊക്കെ ആമീൻ പറയുമെങ്കിൽ ഉറക്കയാക്കണം എന്ന് വേറെ തെളിവുകൾ ധാരാളമുണ്ട്. നേരത്തെയും പറഞ്ഞല്ലോ ഫത്ഹുൽ മുഈനിൽ തന്നെ. ഫായിദത്തുൻ, ഇതൊരു ഫായിദയാണ്. കാല ശൈഖുന, നമ്മളെ ശൈഖുന പറഞ്ഞു, അമ്മൽ മുബാലഗത്തു ഫിൽ ജഹരി ബിഹിമാ, ദിക്ർ ദുആയിൽ ഉറക്കയാക്കുന്നതിൽ അമിതം കാണിക്കല്, ഫിൽ മസ്ജിദി പള്ളിയിലെ, ബിഹൈസ് ഒരു സ്ഥിതിയിൽ യഹ്സുലു തശ്വീസുൻ അലാ മുസല്ലിൻ, മറ്റു നിസ്കരിക്കുന്നവർക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ, തശ്വീസ് ഉണ്ടാക്കുന്ന വിധത്തിൽ, ബിഹൈസു യഹ്സുലു അല്ലെങ്കിൽ യുഹസ്സിലു ഉണ്ടാക്കുന്ന വിധത്തിൽ, യഹ്സുലു ഉണ്ടാകുന്ന വിധത്തിൽ, തശ്വീസ് ഉണ്ടാകുന്ന വിധത്തിൽ അലാ മുസല്ലിൻ നിസ്കരിക്കുന്നവർക്ക് ഫയംബഗി അത്യാവശ്യമാണ്, ഹിർമത്തു അത് ഹറാമാണ് എന്നത് അത്യാവശ്യമാണ്. അപ്പൊ ആവശ്യമില്ലാതെ മൈക്കൊക്കെ ഇങ്ങോട്ട് വെച്ചുണ്ടാക്കിക്കാണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. മിതമായ നിലക്ക് ആമീൻ പറയാൻ വേണ്ടി തീരെ അവർക്ക് ആക്കണ്ടെന്നുമല്ല, ഞാൻ നിസ്കരിക്കുന്നവർക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് അവിടെ പറയുന്നത്. ചിലർ ഇതൊക്കെ തെളിവാക്കിക്കാണ്ട് അമീനെ പറയാൻ പാടില്ല, കൂട്ടപ്രാർത്ഥന പാടില്ല എന്ന് പറയലുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് കൂട്ടുപ്രാർത്ഥന വേണമെന്നാണ് ഫത്ഹുൽ മുഈൻ പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ കൂട്ടുപ്രാർത്ഥന പറ്റുമെന്ന്, ഇനിയും പറയുന്നുണ്ട്. അത് എന്താണ്? മറ്റുള്ളവർക്ക് പ്രയാസമാക്കരുത് എന്ന്. ഇനിയും പറയുന്നത് നോക്കുക, ഫുറുവൻ, ഇത് ചില ഉപഹെഡ് മസ്അലകളാണ്. യുസന്നു സുന്നത്താക്കപ്പെടും ഇഫ്തിതാഹു ദുആഇ, ദുആഇനെ തുടങ്ങൽ ബി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ കൊണ്ടും, വസ്സലാത്ത് അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് കൊണ്ടും, വൽ ഖത്മു അവസാനിപ്പിക്കൽ സുന്നത്താണ്, ബിഹിമ അൽഹംദു കൊണ്ടും സ്വലാത്ത് കൊണ്ടും ഖത്മ ചെയ്യൽ, ദുആ അവസാനിപ്പിക്കലും സുന്നത്താണ്. ദുആന്റെ അവസാനവും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നൊക്കെ പറയില്ലേ. അപ്പൊ അൽഹംദുലില്ലാഹ് കൊണ്ട് തന്നെയാണ് നമ്മൾ സാധാരണ അവസാനിപ്പിക്കല്. അവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. വൽ ഖത്മു അവസാനിപ്പിക്കലും സുന്നത്താണ്, ബിഹിമ അൽഹംദുലില്ലാഹ് കൊണ്ടും, വബിത് ആമീൻ, ആമീൻ എന്ന വാക്ക് കൊണ്ടും അവസാനിപ്പിക്കൽ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ആമീൻ എന്ന് കൂടി കൂട്ടി പറയാം. ഇനി നിങ്ങൾ നോക്കുക, തഅമീനു മഅ്മൂമീൻ യുസന്നു ഇഫ്തിതാഹു സുന്നത്താക്കപ്പെടും ദുആഇന് അൽഹംദുലില്ലാ, ഇഫ്തിതാഹു ദുആഇ ബി അൽഹംദുലില്ലാ, ഇഫ്തിതാഹു എന്ന സുന്നനായി ഫഅൽ മുഖത്ഫ വ മഅ്മൂമീൻ, മഅ്മൂമീങ്ങൾ ആമീൻ പറയല് സുന്നത്താണ്. മഅ്മൂമീങ്ങൾ എന്താ ചെയ്യണ്ടേ? ആമീൻ വതഅമീനു എവിടക്കത്തെ യുസന്നൂനായി ഫയലായ ഇഫ്തിതാഹുമക്ക് വതഅമീനു മഅ്മൂമീൻ, മഅ്മൂമീങ്ങൾ ആമീൻ പറയലും സുന്നത്താണ്. സമിഅ ദുആ അൽ ഇമാമി, ഇമാമിന്റെ ദുആനെ കേട്ടാ. അപ്പൊ ആമീൻ പറയണ്ടെന്നല്ലേ, നീച്ച് മൂടുന്നിട്ടി നീച്ച് പോണെന്നല്ല ഇപ്പൊ പറഞ്ഞത്, ഫത്ഹുൽ മുഈന പറയുന്നത്. രണ്ട് സ്ഥലത്ത് അപ്പൊ ഇവിടെ ആമീനുമായി ബന്ധപ്പെട്ട് കണ്ട് പറഞ്ഞത്. വൈന ഹഫിള ദാലിക, മഅ്മൂമ അതേ ഹിഫ്ളുള്ളവനാണെങ്കിലും ശരി, എന്ത് ദുആക്ക് എന്നാലും എന്താക്ക ആമീൻ പറയല് സുന്നത്താണ്. മഅ്മൂമിന് വാക്കാനക്കാര എന്നാലും. വറഫു യദൈഹി, മഅ്മൂമ രണ്ട് കൈ ഉയർത്തൽ സുന്നത്താണ്. ത്വാഹിറത്തൈനി, ശുദ്ധിയുള്ളതായ രണ്ട് കൈ, നജസ് ഉണ്ടെങ്കിലേ ഉയർത്തണ്ട. ഹദ്വ മങ്കിവൈ, രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തൽ സുന്നത്താണ്. അപ്പൊ ഉയർത്തേണ്ട സ്ഥലം മനസ്സിലായില്ലേ, ചുമലിന്റെ നേരെ. വമസ്ഉൽ വജ്ഹി, മുഖം തടവലും സുന്നത്താണ്. ബിഹിമ, രണ്ട് കൈ കൊണ്ടും. ബഅദ ദുആഇന് ശേഷം. വസ്തിഖ്ബാലുൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിടൽ സുന്നത്താണ്. ചിലര് കാണാൻ തിരിഞ്ഞോണ്ടിരിക്കണ് ചമരും ചാരിക്കാണ്ട്. വസ്തിഖ്ബാലുൽ ഖിബ്ലത്തി സുന്നത്തൊക്കെ എടുക്കളാ, ഖിബ്ലക്ക് മുന്നിടൽ സുന്നത്താണ്. ഹാലത്ത ദിക്രി വദ്ദുആഇ, ദിക്ർ ദുആഇന്റെ സമയത്ത് ഇൻകാന മുൻഫരിദാൻ, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ. ഔ മഅ്മൂമൻ, അപ്പം ആ മഅ്മൂമും ഖിബ്ലക്ക് മുന്നിട. ഇമാമോ ഇമാമൊന്ന് വലത് ഭാഗത്തിരിക്കണോ, അതാ പറഞ്ഞു. അമ്മൽ ഇമാമു, അപ്പോൾ ഇമാമ് ഇതാ തറക്ക, അവൻ ഉപേക്ഷിച്ചാൽ അൽ ഖിയാമ മിൻ മുസല്ലാഹു, അവൻ മുസല്ല, അവൻ നിസ്കരിച്ച അതേ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കലിന്, എഴുന്നേറ്റ് നാട്ടിൽ പോകുക എന്നല്ല അതിന്റെ അർത്ഥം. ഖിയാമ പറഞ്ഞ ചില എഴുന്നേറ്റ് ദിക്റും ഇല്ലാതെ ഒഴിവായി പോണെന്നാ അവിടെ അർത്ഥം വെക്കല്. ഈ ഭാരത്തെത്തിയാണ്ട് വഹാബികൾ ചിലപ്പോ തെളിവാക്കലുണ്ട്. എന്താ പറഞ്ഞേ? തിരിഞ്ഞിരിക്കണമെന്ന് പറയാനാണ് ഇപ്പൊ ഈ പറയുന്നത്. ഇതാ തറക്കൽ ഖിയാമ, ഇമാമ് ഖിയാമിനെ എഴുന്നേൽക്കലിനെ ഉപേക്ഷിച്ചാൽ, എവിടുന്നുള്ള എഴുന്നേൽക്കലും മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്ക, നിസ്കരിക്കുന്ന അതേ സ്ഥലത്ത് നിന്നിങ്ങോട്ട് മാറി എഴുന്നേറ്റ് മാറിയിരിക്ക, അതാണ് ഖിയാമ്. ആ മുസല്ലിന്ന് ഇങ്ങോട്ട് എഴുന്നേൽക്കണിനാണ് ഇവിടെ ഖിയാമ് എന്ന് പറയുന്നത്. അല്ല നീച്ചു പോണെന്നല്ല, എഴുന്നേൽക്കല്ല. നിസ്കാരത്തിലെ ഖിയാമ് ഫർളാണല്ലോ, അതിന്റെ അർത്ഥം നീച്ചു പോണെന്നാ. അപ്പൊ മിൻ മുസല്ല, മുസല്ലയിൽ നിന്നുള്ള ഖിയാമിനെ ഉപേക്ഷിച്ചാൽ അല്ലദീ ഹുവ അഫ്ളലു ലഹു, അത് അവന് അഫ്ളലാണ്. എന്തിനെക്കാട്ടി അഫ്ളലാണ്? അതേ ഇരുത്ത മുസല്ലയിൽ തന്നെ അങ്ങനെ ഇരിക്കുന്ന അതേ ഇരുത്തത്തെക്കാൾ അവൻക്ക് അവിടെ നിന്ന് മാറിക്ക, ആ മുസല്ലയിൽ നിന്നും കുറച്ചിങ്ങോട്ട് സൈഡിക്ക് മാറുക, അങ്ങനെ ഖിയാമിന്, ആ ഖിയാമിന് മാറി നിൽക്കുക, അതാണ് ഖിയാമ്. മുസല്ലയിൽ നിന്നുള്ള മാറ്റം, മുസല്ലയിൽ നിന്നുള്ള എഴുന്നേൽക്കൽ, അത് ഉപേക്ഷിച്ചാൽ ഏതായ അത് അഫ്ളലാണ് അവൻക്ക് അവിടെ തന്നെ ഇരിക്കുന്നതിനേക്കാൾ.
ഫൽ അഫ്ളലു, എന്നാ അവൻക്ക് അഫ്ളല് ജഅലു യമീനിഹി, അവന്റെ വലഭാഗമാക്കലാണ് ഇലൽ മഅ്മൂമീന, മഅ്മൂമിങ്ങളിലേക്ക്, വലഭാഗം മഅ്മൂമിങ്ങളിലേക്കാകുക. വയസാറഹു, അവന്റെ ഇടഭാഗമാക്ക ഇലൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക്. വലഭാഗം മഅ്മൂമിങ്ങളിലേക്ക്, ഇടഭാഗം ഖിബ്ലയിലേക്ക്. സാധാരണ നമ്മൾ ഇരിക്കണ ഖാല ശൈഖുനാ, ശൈഖുന പറഞ്ഞു വലൗ ഫി ദുആഇ, ദുആയിലാണെങ്കിലും ശരി. പിന്നെ പറയുന്നു അൻസിറാഫുഹോ, അവൻ തിരിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞത്, അവൻ പിരിയണമെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് മാറണമെന്നൊക്കെ പറഞ്ഞത് ലാ യുനാഫി, അത് എതിരല്ല, നദ്ബ ദിക്രി, ദിക്ർ സുന്നത്താണ് എന്നതിന് ലഘു അവന് അഖിബഹാ, നിസ്കാരത്തിന്റെ ഉടനെ. എന്തുകൊണ്ട്? ലിഅന്നഹു, കാരണം അത് യഅ്തി ബി, അതിനവൻ കൊണ്ടുവരണം. ലിഅന്ന അവൻ യഅ്തി ബി, അതിനവൻ കൊണ്ടുവരണം. ഫി മഹല്ലിഹില്ലദീ യൻസരിഫു ഇലൈഹി, അവൻ അതിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് അവൻ ചെയ്യണം. ലാ യഫൂത്ത് വലാ യഫൂത്തു ദിക്ർ, ഫൗത്താകുന്നില്ല ദിക്ർ ദുആ ബി ഫഅലി റാത്തിബത്തി, ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, ഫർളുകൾക്ക് മുമ്പ് ശേഷമൊക്കെയുള്ള സുന്നത്ത് നിസ്കാരം നിസ്കാരത്തിന് ശേഷം നിർവഹിച്ചാല് അതുകൊണ്ടൊന്നും ദിക്ർ ദുആ നഷ്ടപ്പെടുന്നില്ല, അത് ശേഷവും ചെയ്യാവുന്നതാണ്. വഇന്നമൽ ഫായിത്തു ബിഹി, ആ റാത്തിബായ സുന്നത്ത് നിസ്കാരം കൊണ്ട് നഷ്ടപ്പെടല്, വഇന്നമൽ ഫായിത്തു നഷ്ടപ്പെടുന്നത് ബിഹി റാത്തിബ് കൊണ്ട്, കമാലുഹു, ആ ദിക്ർ ദുആന്റെ പൂർണ്ണതയാണ്, ലാ ഗൈറു അല്ലാത്തതല്ല. എന്നാലും ദിക്ർ ദുആ ഒക്കെ ചെല്ലൽ സുന്നത്താണ്, പൂർണ്ണമായത് എന്തിന് മുമ്പ് ചെയ്യലാണ്? സുന്നത്ത് നിസ്കരിക്കണ മുമ്പ് ചെയ്യലാണ്. വഖളിയത്തു കലാമിഹി, പണ്ഡിതന്മാരെ കലാമിന്റെ തേട്ടം, ഉസൂലു സവാബി ദിക്രി, ദിക്റിന്റെ കൂലി ലഭിക്കും. ഇൻ ജഹില മാനാഹു, അർത്ഥം അറിയില്ലെങ്കിലും ശരി, അർത്ഥം അറിയില്ലെങ്കിലും ദിക്റിന്റെ കൂലി കിട്ടും. വനല്ലറ ഫീഹിൽ അസ്നബിയോ, അസ്നബി ഇമാം അതിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വലാ യഅ്തി ഹാദാ, ഈ സംശയം വരൂല, അർത്ഥം അറിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് അസ്നബി ഇമാമിന്റെ ഒരു അഭിപ്രായമുണ്ട്. വലാ യഅ്തി ഹാദാ, ഈ അസ്നബി ഇമാമിന്റെ ഈ ഭിന്നത വരൂല. ഫിൽ ഖുർആനി, ഖുർആൻ ഓതുന്നിടത്ത് വരൂല, അവിടെ അർത്ഥം അറിഞ്ഞിട്ട് അങ്ങനെ കൂലി കിട്ടും. ലിത്തഅബ്ബുദി ബിലഫ്ലി, ഖുർആന്റെ പദം കൊണ്ട് ആരാധനയായതിനു വേണ്ടി. ഫഉസീബ ഖാരിഉഹു, അത് ഓതുന്നവന് കൂലി നൽകപ്പെടും. ഫഉസീബ ഖാരിഉഹു ഇല്ലം യഅരിഫ് മാനാഹു, അതിന്റെ മാന അവൻ അറിഞ്ഞിട്ടില്ലെങ്കിലും ശരി. ബിഖിലാഫി ദിക്രി, ദിക്റിന് മാറ്റം, ലാ ബുദ്ദ യഅരിഫുഹു, അതിനെ അറിയൽ കൂടാതെ കഴിയൂല. വലൗ ബി വജിഹിൻ, അത് ഏതെങ്കിലും ഒരു വജിഹിലൂടെ അറിഞ്ഞാൽ മതി. ചെറിയ ആൾക്ക് അള്ളാഹിനെ മഹത്വപ്പെടുത്തലാണ് എന്നുള്ള നിലക്ക് മനസ്സിലായാലും മതി ദിക്റല്ലുമ്പോ എന്ന് പറഞ്ഞവരുണ്ട്. ഇന്തഹ.
ഇതൊക്കെ ശൈഖുന പറഞ്ഞ വാചകങ്ങളാണ്. ശൈഖുന കാല ശൈഖുന എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ പറയാം.